പ്രിയപ്പെട്ടവരെ, ഇത് എൻ്റെ സുഹൃത്ത് മനോജാണ്. ഞങ്ങളിവിടെ 2 വർഷം മുമ്പ് ഒരു അക്വാപോണിക് സിസ്റ്റം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ പുരോഗതി എന്താണ്, അതിൻ്റെ അവസ്ഥ എന്നൊക്കെ ഇപ്പോൾ ചോദിച്ചറിയാം. ഇപ്പോൾ എങ്ങനെയുണ്ട് അതിൻ്റെ പ്രവർത്തനമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? മുന്നേ നമ്മൾ ഒരുപാട് പച്ചക്കറി ഇതൊക്കെ ഉണ്ടായിരുന്നു, മീനുകളൊക്കെ ഉണ്ടായിട്ട് വറുത്ത് കഴിച്ചെന്നൊക്കെ പറഞ്ഞിരുന്നു.
അത് വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഈ aquaponics ഇവിടെ ഞാൻ എൻ്റെ ഇതിലുണ്ടായത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് റഷീദാണ് വന്നിട്ട് അതെല്ലാം സെറ്റ് ചെയ്ത് തന്നത്. ഞാൻ ആദ്യം ഇതിലിട്ടത് തിലോപ്പിയായിരുന്നു. 500 കുഞ്ഞുങ്ങൾ വരെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഒരു മികച്ച വിളവ് തന്നെ എനിക്ക് കിട്ടിയതിൽ. ഒപ്പം തന്നെ ധാരാളം പച്ചക്കറികളും അതിലുണ്ടായി. പടവലങ്ങ, കയ്പം, അതേപോലെ
എല്ലാ പയറ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നു. മുളകാണ്,
മുളകുണ്ടായി, വെണ്ടക്കായ ഉണ്ടായി, എല്ലാ പച്ചക്കറികളും അതിൽ ഉണ്ടായി ധാരാളമായിട്ട്.
തക്കാളി ഉണ്ടായിരുന്നല്ലോ അല്ലേ?
തക്കാളിയും ധാരാളം ഉണ്ടായി.
ചെറുതൊക്കെ.
തക്കാളി അതിൽ അതിൻ്റെ പ്രത്യേകത ഒരു ചെറു തക്കാളി ഉണ്ടായിരുന്നു, ചെറിയ ഇതിൽ. അത് വളരെ നിറച്ച് പന്തൽ നിറച്ച് മുന്തിരി പോലെ കിടക്കുന്നൊരു ടൈപ്പ്. എന്നാൽ അല്ല, ഞാൻ വളരെ ഹാപ്പിയാണ്. ഒരുപാട് നല്ല പച്ചക്കറികൾ ഉണ്ടാക്കാൻ പറ്റി, നല്ല പച്ചക്കറികൾ കഴിക്കാൻ പറ്റി.
കാരണം ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ അക്വാപോണിക് സിസ്റ്റത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു പ്രചോദനമാവണത് മറ്റുള്ളവർക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഓരോ വീട്ടിലും ഓരോ അക്വാപോണിക്സ് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു 2 വർഷത്തായിട്ടുള്ളൊരു ഇത് ജനങ്ങൾക്ക് അറിയണമല്ലോ. അപ്പോൾ ഇത് അതിൻ്റെ ഇടയ്ക്കൊരു ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായില്ല, അത്
അതെ അതെ. അതിൽ ഇടയ്ക്ക് ഒരു വെള്ളത്തിൻ്റെ ഒരു ഇഷ്യൂസ് ഉണ്ടായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിയായിട്ടുള്ള സൈഫൺ ശരിയായിട്ടുള്ള രീതിയിൽ വർക്ക് ചെയ്യാത്ത കാരണം പച്ചക്കറികളുടെ വളർച്ചയ്ക്ക് ചെറിയൊരു
വെള്ളം പ്രോപ്പറായിട്ട് സൈഫൺ വർക്ക് ചെയ്യാത്ത പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഈ മോട്ടറിൽ, ഈ സമേഴ്സൽ പമ്പിൽ അത് ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമായിരുന്നു.
അതെ അതെ.
അപ്പോൾ അത് പക്ഷേ ടൈമർ വെച്ചാലാണ് ഇത് കറക്റ്റാണ്.
ടൈമർ വെച്ചപ്പോൾ ഇപ്പോൾ കറക്റ്റായിട്ട് എല്ലാം ഉണ്ടാവും.
ഇനി ആ ഒരു ഇഷ്യൂസ് ഉണ്ടാവില്ല. അപ്പോൾ സൈഫൺ വെക്കുമ്പോൾ നിർബന്ധമായിട്ടും നമുക്കൊരു ടൈമർ ഇപ്പോൾ അത്യാവശ്യമാണ്. നിങ്ങളുടെ സിസ്റ്റങ്ങളിൽ ഒരു ടൈമർ അത്യാവശ്യമാണ്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ കഴിയും.
അതെ അതെ, ഇഷ്യൂകൾ ഉണ്ടാവില്ല.
അപ്പോൾ അതുപോലെ മറ്റ് ഈ മത്സ്യങ്ങളെ വിൽക്കാനാണോ അതോ ഇനിയിപ്പോൾ
ഇപ്പോൾ ഇതിൽ വരാലാണ് ഇട്ടുള്ളത്. ബ്രാല്, കണ്ണെന്നൊക്കെ പറയില്ല, അത്തരം മത്സ്യമാണ് ഇട്ടുള്ളത്. ഇപ്പോൾ അത്യാവശ്യം വലിപ്പമുണ്ട്, ഒരു 600-700 ഗ്രാമോളൊക്കെ ചിലത് വരുന്നുണ്ട്. രണ്ട് സൈസിലായിട്ടാണ്, എന്താ അറിയില്ല.
ഇപ്പോൾ എത്ര മാസമായി?
ഇപ്പോൾ 4-5 മാസം, 5 മാസം കഴിഞ്ഞു ആയിട്ട്.
6 മാസമായി, 5 മാസമായി.
അപ്പോൾ നല്ല വില കിട്ടുകയാണ്. അതേപോലെ എത്ര എണ്ണം ഉണ്ടെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ അത് നോക്കിയതിന് ശേഷം വിൽപ്പനയുടെ കാര്യം തീരുമാനം.
എത്ര എണ്ണം ഇട്ടിരുന്നു?
ഞാൻ 300 വരാലിൻ്റെ കുട്ടികളിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് വിൽപ്പന നടന്നില്ലേ നമുക്കെന്നെ ഫ്രൈ ചെയ്ത് കഴിക്കാം.
അത് തീർച്ചയായിട്ടും വിൽപ്പന നടന്നില്ലെങ്കിൽ ഞങ്ങൾ എൻ്റെ മക്കളൊക്കെ വരുമ്പോൾ അത്
കാരണം ഇപ്പോൾ ആദ്യം 100-750 രൂപ കിട്ടിയെന്നിപ്പോൾ 100-300 350 വിലയൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
അതെ, വില കുറവാണെങ്കിൽ അങ്ങനെ അല്ല, അത് മാർക്കറ്റിനനുസരിച്ചിട്ട് നോക്കിയിട്ട്.
പക്ഷെ നമ്മൾ ഓരോ വീട്ടിലും നല്ല മത്സ്യങ്ങൾ കഴിക്കുക, നല്ല പച്ചക്കറി ഉണ്ടാക്കുക എന്നുള്ള മെയിൻ ഉദ്ദേശമാണ്.
അതെ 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 അതെ, വിൽപ്പനയല്ല മെയിനായിട്ട് ഉദ്ദേശിച്ചത്.
അതിൻ്റെ കൂടെ കുറച്ച്
നമുക്ക് നല്ല നല്ല ഫ്രഷായിട്ടുള്ള സാധനം കഴിക്കാമല്ലോ.
കഴിക്കാമല്ലോ, ധൈര്യമായിട്ട് കഴിക്കാമല്ലോ. വേറെ
അതെ, അതേപോലെ പച്ചക്കറികൾ നമുക്ക് നല്ല പച്ചക്കറികൾ കഴിക്കാം, വിഷമടിക്കാത്ത പച്ചക്കറികൾ. ഇപ്പം എല്ലാവർക്കും അസുഖങ്ങളല്ലേ, അപ്പോൾ പച്ചക്കറികൾ, നല്ല പച്ചക്കറികൾ കഴിക്കാം, ധാരാളം പച്ചക്കറികൾ ഉണ്ടാവും ചെയ്യും.
അതെ അതെ.
അപ്പോൾ അതൊക്കെയാണ് അക്വാപോണിക്സിൻ്റെ ഗുണം എന്നുള്ളത്.
പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ വളരെ സപ്പോർട്ടാണ് ഇതിന്. അതാണ്
തീർച്ചയായിട്ടും അത് മെയിനായിട്ട് ഇപ്പോൾ ഈ കാണുന്ന ചെടികളൊക്കെ കണ്ടാലറിയാം, ഭയങ്കര സപ്പോർട്ടാണ് ആള്. പിന്നെ അതിനേക്കാളും കൂടുതൽ നമ്മൾ റഷീദ് ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തനം ഈ മേഖലയിൽ aquaponics സിസ്റ്റത്തിൽ ഞാൻ കുറേ അതിന് ട്രെയിനിങ്ങൊക്കെ പോയിരുന്നു.
കാര്യത്തിൽ സംശയമൊന്നുമില്ല.
പക്ഷേ എനിക്ക് തോന്നിയത് മികച്ച രീതിയിലുള്ള ഒരു ട്രെയിനിങ്, അതേപോലെ ആ അക്വാപോണിക്സിൻ്റെ സിസ്റ്റം ശരിയായിട്ടുള്ള രീതിയിൽ ഫോളോ അപ്പ് ചെയ്ത് പോണത് നമ്മുടെ പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരൻ, എനിക്ക് അഭിമാനപൂർവ്വം പറയാവുന്ന എൻ്റെ പ്രിയപ്പെട്ട റഷീദ് തന്നെയാണ്.
നമുക്ക് നല്ലത് ഭക്ഷിക്കാനും സന്തോഷം, ഇത് കാണുമ്പോൾ തന്നെ മത്സ്യങ്ങൾ പിടിക്കലും അതായത് ആ ഭക്ഷണം കൊടുക്കുമ്പോഴുള്ള കാണുമ്പോഴുള്ള സന്തോഷം, പച്ചക്കറി മെയിനായിട്ട് പച്ചക്കറികളൊക്കെ ഉണ്ടാകുമ്പോഴുള്ള ആ സന്തോഷം, അതൊക്കെയാണ് നമ്മുടെ ആ ഒരു സന്തോഷം കൂടി വരുമ്പോഴാണ് നമുക്ക് ശരിക്കും കുറേ കൂടി ചെറുപ്പമാകുക നമ്മൾ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടിയാണ്.
അല്ല, ഇപ്പോഴും ചെറുപ്പമാണ് അല്ല, ഇനി അത്
അപ്പോൾ അത് ആ രീതിയിൽ ചെറുപ്പം ചെറുപ്പമായി വരണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്കൊരു സന്തോഷം കൂടി വേണം.
വരണ. അതെ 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 അതെ, തീർച്ചയായിട്ടും
ഇത് കണ്ടില്ലേ ഇപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടില്ലേ, വളരെ പച്ചപ്പും പൂക്കളൊക്കെ നിറഞ്ഞിട്ടുള്ള സംഭവം അവിടെ ആണ് അക്വാപോണിക്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഫ്രണ്ടിൽ തന്നെയാണ് സൈഡിലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ഭംഗിയായിട്ട് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇതൊരു പ്രചോദനമാകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിതൊക്കെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകുമെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും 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 യാതൊരു സംശയമില്ല, തീർച്ചയായിട്ടും മുന്നോട്ട് തന്നെ പോകും.
എന്തായാലും ഇനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, ഇത് മറ്റുള്ള ആൾക്കാർക്കും കൂടി എത്തിക്കണം.
Thank you. തീർച്ചയായിട്ടും ഇത് വളരെ നല്ലൊരു സിസ്റ്റമാണ്.
എന്തായാലും വളരെ വളരെ നന്ദി.
എല്ലാവരും ഇത് ഒരു വീട്ടിൽ നമുക്ക് വേണ്ട പച്ചക്കറികളും മത്സ്യവും നല്ല ഭക്ഷണം നമ്മൾ കഴിക്കാനായിട്ട് ഒരു അക്വാപോണിക്സ് ഒരു വീട്ടിൽ എന്നുള്ള ഒരു മുദ്രാവാക്യം തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും വളരെ നന്ദി.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.